ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും റാന്നിക്കാരൻ മച്ചാൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് കഴിഞ്ഞ കുറച്ച് വീഡിയോസിൽ നമ്മൾ അപ്ലോഡ് ചെയ്തായിരുന്നു അത്തിക്കയം ജണ്ടായിക്കൽ അടിച്ചപ്പുഴ റോഡിൻ്റെ അവസ്ഥകളെപ്പറ്റി. നാല് കോടി രൂപ മുടക്കിയാണ് ഈ റോഡിൻ്റെ പുനരുദ്ധാരണം നടന്നത്. ഈ റോഡിൻ്റെ പുനരുദ്ധാരണം നടന്ന് വെറും രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ റോഡിലെ ടാറിങ് പലയിടത്തും ഇളകാനും അതുപോലെ തന്നെ പല സൈഡിലും കുഴിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഇതിനെതിരെ നാട്ടുകാരുടെ ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് സ്ഥലം സന്ദർശിക്കാനായി സ്ഥലം എം എൽ എ എത്തി. ഉടൻ തന്നെ നടപടി ഉണ്ടാകുമെന്ന് പറഞ്ഞു പോയിട്ട് ഇപ്പോൾ പത്ത് ദിവസം കഴിഞ്ഞിരിക്കുന്നു. ഇതുവരെയും പ്രത്യേകിച്ച് ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. അതിനിടയിലാണ് ഇന്നലത്തെ മനോരമയിൽ വന്ന വാർത്ത ആൾക്കാരെ പ്രകോപിതരാക്കിയിരിക്കുന്നത്.
ഇവിടെ.
വാർത്ത ഇങ്ങനെയാണ്: ജണ്ടായിക്കൽ അത്തിക്കയം റോഡ് ടാറിംഗ് ഉന്നത നിലവാരത്തിൽ. എന്തായാലും ഈ റോഡ് പണിക്കെതിരെ നിയമ നടപടിക്ക് ഒരുങ്ങുകയാണ് ഇവിടുത്തെ നാട്ടുകാർ.